വീടിനകത്ത് പാമ്പിനെ കണ്ടു, തുടർന്ന് പരിഭ്രാന്തി. കൊല്ലത്ത് നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ട്വിസ്റ്റ്. സംഭവം നടന്നത് കരുനാഗപ്പള്ളി മുണ്ടകപ്പാടത്താണ്.
ആൾതാമസമില്ലാതിരുന്ന വീട് ശാസ്താംകോട്ട സ്വദേശിയാണ് സമീപകാലത്ത് വാങ്ങിയത്. വീടിന്റെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി പെയിന്റിംഗ് ജോലികൾ നടന്നു വരികയായിരുന്നു. രാവിലെ പെയിന്റിംഗ് ജോലികൾക്ക് ഇവിടെ എത്തിയവരാണ് വീടിനുള്ളിൽ പാമ്പിനെ കണ്ടത്. ഇതോടെ പരിഭ്രാന്തിയായി. തുടർന്നാണ് വനം വകുപ്പിനെ വിവരമറിയിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ ഷാനവാസ്, പ്രേംജിത്ത് എന്നിവർ സ്ഥലത്തെത്തി. ഏറെ നേരത്തെ തെരച്ചിലിനൊടുവിൽ അവർ പാമ്പിനെ കണ്ടെത്തുകയും ചെയ്തു. പാമ്പിനെ പിടികൂടിയപ്പോഴാണ് കഥ മാറിയത്. അത് പാമ്പായിരുന്നില്ല, സാധാരണ ചേരയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് അധികൃതർ ഒഴിഞ്ഞ പ്രദേശത്ത് ചേരയെ വിട്ടയച്ചു.
എല്ലാ പാമ്പുകളോടും ഒരുമിച്ച് നമ്മുടെ വീട്ട് കുടുംബത്തോടെ ജീവിക്കുന്ന ഒരു ജീവിയല്ല പാമ്പെന്ന് പറയുന്നത്. പാമ്പുകൾ ഏതാ രാത്രി സഞ്ചാരങ്ങൾ കൂടുതലും രാത്രി കാലങ്ങളിലാണ്, നൊക്ടേണൽ എന്ന് പറയും. രാത്രി കാലങ്ങളിൽ മൂന്ന് കാര്യങ്ങൾക്കാണ് പുറത്തിറങ്ങുന്നത്: ഇര തേടുക, പടം പൊഴിക്കുക, ഇണചേരുക. അതിൽ പടം പൊഴിക്കുക, ഇണചേരുകയും ചെയ്ത് ഇര തേടും.
എനിക്കെന്നെ
ഇര തേടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ആഹാരമാണ് കിട്ടുന്നതെങ്കിൽ മിനിമം ഒരു 45-60 ദിവസം കഴിഞ്ഞ് പിന്നെ പാമ്പുകൾ പൊതുവെ ആഹാരം എടുക്കാറുള്ളൂ. ഇതാണ് പാമ്പുകളുടെ രീതി. ആ പാമ്പുകളെന്ന് പറഞ്ഞാൽ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും കണ്ടാൽ തിന്നും. ചേര ചേരയുടെ കുഞ്ഞുങ്ങളെ തിന്നും, മൂർഖൻ മൂർഖൻ്റെ കുഞ്ഞുങ്ങളെ തിന്നും, ചേര മൂർഖൻ്റെ അണലിയുടെയും കുഞ്ഞുങ്ങളെ തിന്നും. ഏത് പാമ്പിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ആഹാരമാക്കുന്നൊരു ജീവിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഒരു നല്ലതല്ലേ ഇത് വിട്ടിരിക്കുന്നത്.
ഇഷ്ടംപോലെ.
ഈ ചേരയെന്ന് പറയുന്നൊരു മാസം ഒരു 10-15 എലികളെ ആഹാരമാക്കും.
ആ,
പാമ്പ് കടിയേറ്റ് ഈ കഴിഞ്ഞ 3 വർഷം 2021, 2022, 2023 മരിച്ചത് 30-നും 35-നും ഇടയ്ക്കുള്ള ആൾക്കാരാണ്.
അതെ അതെ.
പക്ഷേ എലിപ്പനി വന്ന് മരിച്ചേക്കുന്ന കഴിഞ്ഞ വർഷം 283 പേരാണ്.
ഈ കളർ വരും, വെള്ളം കളർ.
ഈ വർഷം 9-ാം മാസം വരെ 253 പേര് മരിച്ചു. അന്നേരം നമ്മുടെ ശത്രു എലിയാണോ പാമ്പാണോ? ചേര ഇംഗ്ലീഷുകാർ വിളിക്കുന്നത് എന്തോ റാറ്റ് സ്നേക്ക്, എലിപ്പാമ്പ്.
അവരെല്ലാം പേടി.
ഒരു മാസം ഒരു ചേര ഒരു 15-20 എലികളെ ആഹാരമാക്കും.
ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടകപ്പാടത്തെ മറ്റൊരു വീടിന് സമീപം പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയതായി സമീപവാസി പറഞ്ഞു.
നമ്മുടെ ഈ വീട്ടിൽ നിന്നും ഒരു 4 പാമ്പും കുഞ്ഞിനെ നമ്മൾ ഇവിടുന്ന് ഇതിനകത്ത് നമ്മൾ ഓടിച്ച് വെളിയിൽ കളഞ്ഞതാണ്. അതായത് ഇന്ന് രാവിലെ വീണ്ടും ഇവിടുത്തെ പല വീടുകളിലും പാമ്പിനെ കണ്ട് അങ്ങനെ ഇന്ന് രാവിലെ അപ്പുറത്ത് തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു പാമ്പിനെ നമ്മൾ, പാമ്പല്ല ചേരയായിരുന്നു, പക്ഷേ അത് പിടിക്കപ്പെട്ടു. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാട് കയറി കിടക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് ഇതിനെ പിന്നെ ഈ കാടെല്ലാം വെട്ടിപ്പറിച്ച് ഇവിടെ ജനങ്ങൾക്ക് നിരവധി കുടുംബങ്ങൾ ഇതിനപ്പുറത്ത് ഈ റോഡിൽ കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ മിക്കവാറും സമയങ്ങളിൽ നമുക്ക് കാണാം ഈ റോഡ് ക്രോസ് ചെയ്ത് ചേരയും പാമ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നമുക്ക് മിക്കവാറും കാണാം. അതുകൊണ്ട് ആരുടെയെങ്കിലും മറ്റുള്ളവരെ കടിയേറ്റാലും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകാത്തക്ക രീതിയിൽ എന്തെങ്കിലും ഇവിടുത്തെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടികൾ ഇതിൻ്റെ പേരിൽ ഉണ്ടാവണമെന്ന് ഈ പ്രദേശത്തിൻ്റെ പ്രദേശവാസി എന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറയുകയാണ്.
പ്രദേശമാകമാനം കുറ്റിച്ചെടികൾ വളർന്ന നിലയിലാണ്. നഗരസഭയുടെ ചുമതലയിലുള്ള പ്രദേശങ്ങളിൽ ഉൾപ്പെടെ കുറ്റിക്കാടുകൾ വളർന്നു നിൽക്കുകയാണ്. ഇവ വെട്ടിമാറ്റിയാൽ പാമ്പിന്റെ ശല്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Karunagappally.